Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ വെളുക്കാൻ ക്രീം തേച്ച് പണി കിട്ടിയവർക്കും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും നല്ലൊരു കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാനും അതുപോലെ തന്നെ നമുക്ക് പിഗ്മെൻറ്റേഷൻ റിമൂവ് ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ്. അപ്പോൾ ഒരുപാട് പേര് സ്കിൻ ലൈറ്റ്, ഗോറി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസ് അതുപോലുള്ള ക്രീമുകളൊക്കെ യൂസ് ചെയ്ത് സ്കിന്നിൻ്റെ ബാരിയർ എല്ലാം പോയി സെൽസൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നായി മാറിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരുടെ സ്കിന്നൊക്കെ നന്നായിട്ട് റിപ്പയർ ചെയ്ത് സ്കിൻ നല്ല എന്താ പറയുക റെജ്യൂനേറ്റ് ആക്കി വെക്കാനും ബാരിയറൊക്കെ നന്നായിട്ട് റിപ്പയർ ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് തിരിച്ചു കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ് കേട്ടോ. അതുപോലെ തന്നെ ലോങ് ടൈം യൂസ് നമുക്ക് മൗത്തിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറ്റും. അതുപോലെ തന്നെ റിങ്കിൾസ് കുറച്ച് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ് കേട്ടോ. ഇത് കിച്ചണിലെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. മെലാസ്മയൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് കരിമങ്കല്യമില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 7 ഡേയ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു മാറ്റം തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ. ലോങ് ടൈം യൂസിലാണ് നമുക്ക് വിസിബിൾ ചേഞ്ച് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഡെയിലി നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. നൈറ്റിൽ നമ്മൾ CTM റൊട്ടീനൊക്കെ കഴിഞ്ഞ് 2 hours കഴിയുമ്പോൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങാം. മോർണിംഗിൽ ജെൻറ്റിൽ ക്ലെൻസറോ ഫേസ് വാഷ് പൗഡറോ ഒക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്യാം. ഡേ ടൈമിൽ മസ്റ്റായിട്ട് സൺസ്ക്രീനും കൂടെ ഫോളോ ചെയ്യുക. അപ്പം കുറച്ചധികം ടൈം എടുത്ത് നമ്മുടെ സ്കിന്നിൽ എത്രത്തോളം ഡാമേജ് ഉണ്ടോ അത്രത്തോളം ടൈം എടുക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടാനും കേട്ടോ. അപ്പോൾ എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. 15 വയസ്സ് മുതലുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഇതുപോലെ ചൂട് കട്ടിയുള്ള ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കപ്പോ വെള്ളമാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ജീരകം, അതായത് ബ്ലാക്ക് ക്യുമിൻ സീഡ് ഉണ്ടല്ലോ. ഇത് നമുക്കിപ്പം ഈസി ആയിട്ട് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ എന്തായാലും ഇത് സ്റ്റോർ ചെയ്ത് വെക്കാറില്ലേ, ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാവും ഇത്. ഡയറ്റിൻ്റെ ഭാഗമായിട്ടും സ്കിൻ കെയറിൻ്റെയും ഹെയർ കെയറിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളിത് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ 10-ഓ 30-ഓ രൂപ കൊടുത്താൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അത് 1 ടേബിൾ സ്പൂൺ വേണം. പിന്നെ നമുക്ക് രണ്ടാമത് വേണ്ടത് എള്ളാണ്. അത് വൈറ്റ് എള്ളെടുക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് ആയാലും മതി കേട്ടോ. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം. ഞാൻ ബ്ലാക്കാണ് എടുക്കുന്നത്. ബ്ലാക്കിന് കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ബ്ലാക്ക് എള്ളുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ വൈറ്റ് ആയാലും മതി. അതും 1 ടേബിൾ സ്പൂൺ, രണ്ടും ഈക്വൽ അനുപാതത്തിലെടുക്കുക. 1 ടേബിൾ സ്പൂൺ വീതം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ജാതിക്കയാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജാതിക്ക വേണം. അതിനെ നന്നായിട്ട് തല്ലിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. മെലാസ്മയൊക്കെ കുറയാനായിട്ട് ജാതിക്ക ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ കുറയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ആൻറ്റി ഏജിങ് ക്രീമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു കുഞ്ഞു കഷ്ണം, കുഞ്ഞ് പീസ് ഓഫ് ജാതിക്ക ഒരെണ്ണം എടുക്കുക. ചെറിയൊരു പീസ് ജാതിക്ക മതി, അതായത് ചെറിയ വലിപ്പമുള്ളത് മതി. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തല്ലിയതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിലിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഒരു 2 ടേബിൾ സ്പൂൺ ജ്യൂസാക്കി മാറ്റിയെടുക്കണം. അതായത് നമ്മളിതിന് അടച്ച് വെച്ച് വേണം തിളപ്പിക്കാനായിട്ട് കേട്ടോ. ഇതുപോലെ തിളച്ച് നല്ല പോലെ തിളച്ച് ഇതൊരു ഒരു ഷെയ്ഡ് വ്യത്യാസം വരും ഈ വെള്ളത്തിന്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമ്മൾ തിളപ്പിച്ച് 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 അതിനെ നാലിലൊന്നോ പത്തിലൊന്നോ വേണമെങ്കിൽ ആക്കിയെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ്, അല്ലെങ്കിൽ ആ ഒരു അളവാണ്. കാരണം നമുക്ക് ക്രീം തയ്യാറാക്കാനായിട്ട് 1 മന്ത് ക്രീമിന് വേണ്ടിയിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ജ്യൂസ് മതി. അപ്പം ഈ എസൻസ് എല്ലാം ഇതിനകത്ത് കുറുകി കുറുകി നമുക്കതിൻ്റെ ആ ബെനിഫിറ്റ് കിട്ടും കേട്ടോ. അതാ ഇതാണ് കറക്റ്റ് പരുവം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 ടേബിൾ സ്പൂണോളം ജ്യൂസ് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെക്കാനായിട്ട് മറക്കരുത്. അടച്ച് വെച്ച് വേണം നമ്മളിതിനെ തിളപ്പിക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അതിനുശേഷം ദാ ഇത് ഇത്രയും ജ്യൂസാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഒരു 2 സ്പൂണും ചില്ലറയും കൂടെ ഉണ്ട് കേട്ടോ എനിക്ക്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ക്രീം തയ്യാറാക്കാം. ക്രീം തയ്യാറാക്കാനായിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഇതുപോലെ ജ്യൂസ് എടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് സ്യൂട്ടാവാത്തവരും പറ്റാത്തവരും ഇല്ലാത്തവരും ഒക്കെ ഫ്ലാക്സീഡ് ജെല്ലെടുക്കാം, കുക്കുംബർ ജെല്ലെടുക്കാം, ഓറഞ്ച് ജെല്ലെടുക്കാം, ഹിബിസ്കസ് ജെല്ലെടുക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. കുക്കുംബർ ജെല്ലൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ അലോവേര ജെല്ല് കഴിഞ്ഞു, ഇനി പുതിയത് മേടിക്കാൻ ടൈമായി. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ല് എടുക്കുക. അത്യാവശ്യം വലിപ്പത്തിൽ 2 ടേബിൾ സ്പൂൺ എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്കിന്നിന് ഓയിൽ സ്യൂട്ടാവുന്ന ഒരു സ്കിന്നാണെങ്കിൽ നിങ്ങളിതിനകത്തേക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് ഓയിൽ നന്നായിട്ട് സ്കിൻ സപ്ലൈ ചെയ്തും അല്ലെങ്കിൽ നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്തിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ കോമ്പിനേഷൻ ടു ഓയിലി സ്കിന്നുകാർക്ക് അതിന് പകരം റോസ് വാട്ടർ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ടോണർ എടുക്കാം. അപ്പം ഡ്രൈ സ്കിന്നുകാർക്കും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. റോസ് വാട്ടർ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സ്കിന്നിന് പറ്റിയിട്ടുള്ള oil, almond oil, olive oil, coconut oil ഏത് വേണമെങ്കിലും എടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്യുക, ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്യുക. ഒരു ബ്രൗണിഷ് ഗ്രേ ആ ഒരു കളറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയത്. ഈ ഒരു ക്രീമിൻ്റെ കളറെന്ന് പറയാൻ ഒരു ബ്രൗൺ, കോഫി ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ഇല്ലേ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കണ്ടോ. അതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ജെന്റിലായിട്ട് നമ്മളിതൊരു ഫസ്റ്റ് ആപ്ലിക്കേഷൻ കഴിഞ്ഞ് മോർണിംഗ് ആകുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് റിജുവിനേറ്റ് ആയിട്ട് നല്ലൊരു ഗ്ലോ നമുക്കും നല്ലൊരു സോഫ്റ്റ്നെസ്സും നമുക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും കണ്ടോ, നമ്മുടെ സ്കിൻ ഗ്ലോ ആവുന്നത്. അപ്പം ലോങ് ടൈം യൂസ് ചെയ്യുക. 7 ഡേയ്സിലൊക്കെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലായി തുടങ്ങും, നമ്മുടെ സ്കിന്നിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം. നന്നായിട്ട് ഇത് ഉപയോഗിച്ച് മസാജ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലേക്ക് വേണം എപ്പോഴും മസാജ് ചെയ്യാനായിട്ട്, അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്ര എഫക്റ്റീവായിട്ടുള്ളൊരു ക്രീമാണ്, നല്ലൊരു ആൻറ്റി ഏജിങ് ക്രീമാണെന്ന് പറയാം. വന്ന റിങ്കിൾസൊക്കെ നന്നായിട്ട് കുറയ്ക്കാനും പുതിയത് വരാതെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാൻ. ബൈ.